ഗുരുപൂജയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ രാഷ്ട്രീയ പ്രേരിതമെന്ന വിദ്യാനികേതൻ സ്കൂളുകളുടെ സംസ്ഥാന vice president R V Jayakumar. Guru Purnima ദിനത്തിൽ ഗുരുപൂജ വിദ്യാലയങ്ങളിൽ വർഷങ്ങളായി തുടരുന്നതാണ്. സർക്കാരിന്റെ വീഴ്ചകളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ഇത്തവണ വിവാദം സൃഷ്ടിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഗുരുപൂർണിമ ദിനത്തിൽ ഗുരുപൂജ നടത്തിയതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് ഭാരതീയ വിദ്യാനികേതൻ സ്കൂളിൻ്റെ സ്റ്റേറ്റ് വൈസ് പ്രസിഡൻ്റാണ്. സർ, ഈ ഗുരു പൂജ നടത്തുന്നതും പാദപൂജ നടത്തുന്നതും അനുഗ്രഹം തേടുന്നതും ഉപദേശം സ്വീകരിക്കുന്നതും ഒക്കെ അത്ര വലിയ ഒരു വിവാദമുണ്ടാക്കേണ്ട കാര്യമുണ്ടോ?
ഇത് കേരളത്തിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ വന്നിട്ടുള്ള ഒന്നാണ്. ഭാരതീയ വിദ്യാനികേതൻ പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ പത്ത് നാൽപ്പത്തിരണ്ട് വർഷക്കാലം ഇത് കേരളത്തിൽ അഭംഗുരം നടന്നിട്ടുണ്ട്. ഇത് ഭാരതീയ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം കേവലം ഔപചാരികമായ എന്തെങ്കിലും കാര്യങ്ങൾ പഠിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല. മഹാത്മാഗാന്ധിജി ഉൾപ്പെടെയുള്ളവർ, രവീന്ദ്രനാഥ ടാഗോർ ഇവരെല്ലാം പറഞ്ഞിട്ടുള്ളത് യഥാർത്ഥ മാനവനെ സൃഷ്ടിക്കുന്നതായിരിക്കണം വിദ്യാഭ്യാസം. മാനവനെ സൃഷ്ടിക്കാത്ത വിദ്യാഭ്യാസം നിരർത്ഥകമാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ ഭാരതത്തിൻ്റെ സംസ്കാരം, മൂല്യങ്ങൾ ഇത് പകർന്നു കൊടുത്ത് അവരെ ഭാരതത്തിൻ്റെ തനിമയിൽ വളർത്തിയെടുക്കേണ്ടത് വിദ്യാഭ്യാസം കൊണ്ട് നേടേണ്ട കാര്യമാണ്. ഇത് ഒരു വിവാദമാക്കേണ്ട ആവശ്യമില്ല എന്ന് മാത്രമല്ല, ഇന്നത്തെ കേരളത്തിൻ്റെ സാഹചര്യത്തിൽ, രാഷ്ട്രീയ സാഹചര്യം എല്ലാവർക്കും അറിയാം, ആ സാഹചര്യത്തിൽ മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അതല്ലാതെ ഇതിൽ യാതൊരു തരത്തിലുള്ള അർത്ഥവും ഇതിനില്ല എന്നുള്ളതാണ് വസ്തുത.
ഇപ്പോൾ അധ്യാപകരോട് മോശമായി പെരുമാറുകയും അവരെ നിന്ദിക്കുകയും മറ്റും ചെയ്യുന്ന നിരവധി സംഭവങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. അവരാണ് ഇപ്പോൾ ഇതിനെതിരെ വിവാദവുമായി രംഗത്ത് വന്നിട്ടുള്ളതൊരു കോൺട്രഡിക്ടറി ആയിട്ട് നമുക്ക് തോന്നില്ല.
തീർച്ചയായിട്ടും ഇന്നത്തെ വിദ്യാഭ്യാസ രംഗം കലുഷിതമാണ്. വിദ്യാർത്ഥികളിൽ നിന്നും ഭാവി തലമുറയിൽ നിന്നും നമ്മൾ എന്താണോ പ്രതീക്ഷിക്കുന്നത് ആ പ്രതീക്ഷയ്ക്ക് വിപരീതമായ പല കാര്യങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഭാവി തലമുറയെക്കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് നമുക്ക് വേദന തോന്നുന്നു. കുട്ടികളിൽ വിദ്യ കൊണ്ട് അവർക്കുണ്ടാകേണ്ട വിനയം, അഹങ്കാരമില്ലായ്മ, മുതിർന്നവരോട് ആദരവോടുകൂടി പെരുമാറാനുള്ള കാഴ്ചപ്പാട്, ഇതെല്ലാം നമ്മുടെ വിദ്യാഭ്യാസത്തിലൂടെ കിട്ടേണ്ടതാണ്. നിർഭാഗ്യവശാൽ ഇത് ഭാരതീയ സംസ്കാരത്തെ നശിപ്പിച്ച് ഇതിൽ നിന്നും വ്യത്യസ്തമായി ഉള്ള ഒരു തലമുറയെ വാർത്തെടുക്കുന്ന തരത്തിലുള്ള പ്രക്രിയയാണ് നിർഭാഗ്യവശാൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കേരളത്തിൻ്റെ മണ്ണിൽ നടമാടുന്നത്. ഇതിൻ്റെ പ്രത്യാഘാതമാണ് ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് കാണുന്നത്. ഗുരുവിനെ ലാത്തി കൊണ്ടടിക്കുക, അതിൻ്റെ ഫോട്ടോ നമ്മൾ കണ്ടതാണ്.
ടി പി ശ്രീനിവാസനെ പോലെയുള്ള ശ്രേഷ്ഠരായിട്ടുള്ള ഗുരുവിനെ പരസ്യമായിട്ട് നടുറോഡിലിട്ട് തല്ലി വീഴ്ത്തുക, എന്നിട്ടതിന് മുദ്രാവാക്യം വിളിക്കുക. പാലക്കാട് വിക്ടോറിയ കോളേജിലെ പ്രിൻസിപ്പളിൻ്റെ കുഴിമാടം തീർത്തതിന് ശേഷം ഇന്ന് പറയുന്നത് അതൊരു സമരത്തിൻ്റെ പെട്ടെന്നൊരു പശ്ചാത്തലത്തിൽ വന്നു ചേർന്നതാണെന്നാണ്. പക്ഷേ ആ തെറ്റ് തിരുത്തണ്ടേ? പക്ഷേ അതിനെ സംബന്ധിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവ് തന്നെ അതൊരു ആർട്ട് ഇൻസ്റ്റലേഷനായിട്ട് കണക്കാക്കിയാൽ മതി എന്ന് പറഞ്ഞ് ന്യായീകരിക്കുകയായിരുന്നു. അപ്പോൾ കുട്ടികൾ ഇന്ന് എന്താണോ ഭാവി തലമുറയിൽ നിന്നും ഭാരതീയ സംസ്കാരത്തിനനുസരിച്ച് വളർന്നു വരേണ്ടത്, അതിന് ഘടകവിരുദ്ധമായ രീതിയിൽ ഭാവി തലമുറ വളരുന്നു. ഭാരതം മറ്റ് ലോകരാഷ്ട്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ സാംസ്കാരിക ജീവിത മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഭാരതം ശ്രേഷ്ഠമായൊരു സ്ഥാനം കൈവരിച്ചിട്ടുള്ളത്. അതിനെ മുച്ചൂടും നശിപ്പിക്കണം എന്നാഗ്രഹിക്കുന്ന ശക്തികളുടെ പിൻപറ്റിക്കൊണ്ട് അവരിൽ നിന്ന് അച്ചാരം വാങ്ങി അതിനെ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഏതാനും ചില മാധ്യമപ്രവർത്തകരും അതോടൊപ്പം ചേർന്നുകൊണ്ടുള്ള ചില ബുദ്ധിജീവികളെന്ന് പറയപ്പെടുന്നവരും ഇവരൊക്കെ ഉണ്ടാക്കി തീർക്കുന്ന ബോധപൂർവമായിട്ടുള്ള ഒന്നാണ് ഇത് എന്നുള്ളതാണ് വസ്തുത. വാസ്തവത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് കാണുന്ന ഇന്നത്തെ ഈ നമുക്ക് അനുയോജ്യമല്ലാത്ത കാര്യങ്ങൾ അത് കാണുമ്പോൾ അതിന് പരിഹാരമായിട്ട് കുട്ടികളിൽ മൂല്യങ്ങൾ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രദ്ധ വേണ്ടതാണ്. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപതിൽ ഇപ്പോൾ ആവിഷ്കരിച്ചിട്ടുള്ള എൻ ഇ പി ട്വൻറ്റി ട്വൻറ്റിയിൽ ഇന്ത്യൻ ഇക്കോ സിസ്റ്റത്തെക്കുറിച്ച് കുട്ടികൾ മനസ്സിലാക്കണം എന്നുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അതിൽ കുട്ടികൾക്ക് വാല്യൂ ബേസ്ഡ് എഡ്യൂക്കേഷൻ കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് കുട്ടികളിൽ വാല്യൂസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? ചില ആചാരങ്ങൾ, ചില അനുഷ്ഠാനങ്ങൾ, ചില ക്രിയകൾ, അതിലൂടെയൊക്കെയാണ് അവരുടെ ഉള്ളിലൊരു ശീലമായിട്ട് വളർത്തിയെടുക്കുക. ഈ ഗുരുപൂജ മാത്രം വിദ്യാനികേതൻ വിദ്യാലയങ്ങളിൽ മാത്രമല്ല ഇത് നടക്കുന്നത്, ചിന്മയാ മിഷൻ വിദ്യാലയങ്ങളിൽ നടക്കുന്നുണ്ട്. ഇതുപോലെയുള്ള ഭാരതീയ സംസ്കാരത്തെ മുറുകെ പിടിക്കുന്ന തരത്തിലുള്ള വിദ്യാലയങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ പ്രത്യേകിച്ചൊരു രാഷ്ട്രീയമായി പ്രത്യേകിച്ച് വിദ്യാഭ്യാസ രംഗത്ത് ഇന്നത്തെ സർക്കാർ ചില അവരുടെ നടപടിക്രമങ്ങളിൽ പലതും താളം തെറ്റിയപ്പോൾ അതിൽ നിന്നെല്ലാം ശ്രദ്ധ തിരിച്ചുകൊണ്ട് ഇതിൽ അതിൽ തങ്ങൾക്ക് പറ്റിയ അബദ്ധം ജനങ്ങൾ ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ബോധപൂർവമായ പരിശ്രമത്തിൻ്റെ ഭാഗം മാത്രമായിട്ടാണ് ഇന്ന് ഇത് വിവാദമാക്കി കൊണ്ടുവന്നിട്ടുള്ളത്.
ഇപ്പോൾ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ തീർച്ചയായിട്ടും വിദ്യാർത്ഥികളും മാതാപിതാക്കളും ഒക്കെ ശ്രദ്ധിക്കുന്നുണ്ടാവുമല്ലോ. അവരോട് എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഒന്ന്, ഈ കേരളത്തിലിപ്പോൾ ഏതാണ്ട് മുന്നൂറോളം വിദ്യാലയങ്ങളാണ് വിദ്യാ വിദ്യാനികേതനുള്ളത്. മുഴുവൻ ഭാരതത്തിൽ പന്തീരായിരത്തിൽ പരം വിദ്യാലയങ്ങളുണ്ട്. ഏതാണ്ട് മുപ്പത്തിയഞ്ച് ലക്ഷത്തിലധികം വിദ്യാർത്ഥി വിദ്യാർത്ഥികളാണ് വിദ്യാഭാരതിയുടെ വിദ്യാലയത്തിലൂടെ പഠിക്കുന്നത്. നാൽപ്പത് ലക്ഷത്തോളം അലൂമിനിയുണ്ട്. ഒന്നര ലക്ഷത്തിലധികം അധ്യാപക അധ്യാപികമാർ പഠിപ്പിക്കുന്നുണ്ട്. ഇത്രയും വലിയ ബൃഹത്തായൊരു വിദ്യാഭ്യാസ ശൃംഖലയിൽപ്പെട്ടതാണ് ഈ വിദ്യാലയങ്ങൾ. ഇതിലൂടെ സയൻറ്റിഫിക് ടെമ്പർമെൻറ്റിനെ കുറിച്ചൊക്കെ ഇന്ന് പലരും പറയുന്നുണ്ട്. കഴിഞ്ഞ ചന്ദ്രയാൻ പദ്ധതിയിൽ ആ ചന്ദ്രയാൻ പദ്ധതിയിലെ നാല് സയൻറ്റിസ്റ്റുകൾ വിദ്യാഭാരതി വിദ്യാലയത്തിലൂടെ വളർന്നു വന്നവരാ.
അപ്പോൾ ഇവിടെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതോടൊപ്പം തന്നെ അവർ ഇരുകാലി മൃഗങ്ങളായിട്ട് മാറരുത്, മറിച്ച് മനുഷ്യനായി മാറണം, യഥാർത്ഥ മനുഷ്യനായി മാറണം. സഹജീവികളോട് ഭൂതദയ തോന്നുന്ന തരത്തിൽ സ്വന്തം, നമുക്കറിയാലോ, നമ്മുടെ ഇതേ കേരളത്തിൻ്റെ മണ്ണിൽ തന്നെയാണല്ലോ കൂടെ പഠിക്കുന്ന കുട്ടിയെ, ആ സഹപാഠിയെ ക്രൂരമായി പീഡിപ്പിച്ച് ഒരാഴ്ച കെട്ടിയിട്ട് പീഡിപ്പിച്ച് അവൻ്റെ മുറിവുകളിൽ വീണ്ടും വേദന ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്ത് അതിലാർത്തുല്ലസിക്കുന്ന ഒരു മനോവൈകൃതം നിറഞ്ഞ ആളുകളെ സൃഷ്ടിച്ചത് നമ്മുടെ വിദ്യാഭ്യാസത്തിലല്ലേ? അപ്പം ഇതാണോ നമുക്ക് വേണ്ടത്? അതിനു പകരം സഹജീവികളോടും മറ്റുമെല്ലാം സ്നേഹവും ദയയും ഇതെല്ലാം ഉണ്ടാവണം. അതുകൊണ്ട് ഇപ്പോൾ സി ബി എസ് ഇ വിദ്യാലയങ്ങളിലെല്ലാം അവർക്ക് നൂറ് മാർക്കിൽ ഇരുപത് മാർക്ക് കിട്ടുന്നത് അഞ്ച് മാർക്ക് വീതം വ്യത്യസ്ത വിഭാഗങ്ങളിൽ. അതിൽ അഞ്ച് മാർക്ക് മുമ്പ് സി സി ഇ കൊണ്ട് നടക്കുമ്പോൾ അഞ്ച് മാർക്ക് കിട്ടുന്നത് സേവാ പ്രോജക്റ്റിനാണ്. ഇപ്പം എനിക്ക് എൻ്റെ വിദ്യാലയത്തിലെ കുട്ടികളെ അതനുസരിച്ച് നമ്മൾ സേവാ പ്രോജക്റ്റ് ദുരിതമനുഭവിക്കുന്ന ആളുകളെ പോയി കാണാനും അവരുടെ ദുരിതം മനസ്സിലാക്കാനും നമ്മുടെ ചുറ്റുപാടുള്ള സമൂഹത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് കുട്ടികൾ അവരുടെ ഭാവിയിൽ അവരെങ്ങനെ ഈ സമൂഹത്തോട്, ഈ രാഷ്ട്രത്തോട്, ഈ നാട്ടിലെ ജനങ്ങളോട് എങ്ങനെയുള്ള കാഴ്ചപ്പാടോടുകൂടി വളർന്നു വരണം എന്നുള്ളത് അതിൽ അവർ മനസ്സിലാക്കുന്നു. ഇതെല്ലാം നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ടുണ്ടാവേണ്ടതാണ്. അതല്ലാതെ പുസ്തകപ്പുഴുക്കളായിട്ട് മാത്രം മാറേണ്ടവരല്ല, നാളെ സമൂഹത്തിന് ഗുണപ്രദമാകുന്ന തരത്തിൽ ജീവിക്കേണ്ടവരാണ്. ആ തരത്തിലുള്ള പ്രവർത്തനമാണ് നമ്മുടെ വിദ്യാലയങ്ങളിലൂടെ നടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യം, വാസ്തവത്തിൽ ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു പ്രചരണം, ഈ ദുഷ്പ്രചരണം, ആ ദുഷ്പ്രചരണം നെഗറ്റീവ് ആണെങ്കിലും ആ നെഗറ്റീവ് പബ്ലിസിറ്റി ഭാരതീയ വിദ്യാനികേതനെ സംബന്ധിച്ച് അത് ഉർവശി ശാപം ഉപകാരം എന്ന രീതിയിലാണ് മാറിയിട്ടുള്ളത്. കാരണം ധാരാളം രക്ഷിതാക്കളും മറ്റുമെല്ലാം വിദ്യാനികേതൻ വിദ്യാലയങ്ങളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണല്ലേ നടക്കുന്നത്, അങ്ങനെയാണെങ്കിൽ അടുത്ത വർഷം എൻ്റെ കുട്ടിയെ ഇവിടെ ചേർക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം രക്ഷിതാക്കളും മറ്റുമൊക്കെ അന്വേഷിക്കുന്ന ഒരു പ്രവർത്തനമാണിന്ന് നടക്കുന്നത്. വളരെ സന്തോഷമുള്ളൊരു കാര്യം, വിദ്യാനികേതൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ശാന്തമായ അന്തരീക്ഷത്തിൽ ഒച്ചപ്പാടും ബഹളമില്ലാതെ വിദ്യാഭ്യാസ രംഗത്തെ പ്രവർത്തനമാണ്, അത് വളരെ ശാന്തമായിട്ട് നടക്കുകയാണ്. അതിൽ പ്രവർത്തനത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് വിദ്യാനികേതൻ പ്രവർത്തകർ പ്രവർത്തിച്ചിരുന്നത്. പ്രചരണത്തിൽ വേണ്ടത്ര ശ്രദ്ധിക്കാറില്ല. ഇന്ന് വിദ്യാനികേതൻ്റെ പ്രത്യേക പരിശ്രമമൊന്നുമില്ലാതെ വിദ്യാനികേതൻ വിദ്യാലയങ്ങൾക്ക് വേണ്ടത്ര പ്രചരണം നൽകിയ മാധ്യമ പ്രവർത്തകരോടും ഈ സർക്കാരിനോടും നമുക്ക് നന്ദിയുണ്ട് എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
സന്തോഷ് തിരുമലയ്ക്കൊപ്പം ബീന റാണി, ജനം, കൊച്ചി.